നമസ്കാരം. തൃശൂരിനെ ഇങ്ങ് എടുക്കാനിരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് നികുതി വെട്ടിപ്പ് കേസിൽ വൻ തിരിച്ചടി. മുപ്പത് ലക്ഷം രൂപയുടെ നികുതി വെട്ടിച്ചതാണ് കേസ്. പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി തട്ടിച്ചുവെന്ന കേസിലാണ് സുരേഷ് ഗോപിക്ക് പൂട്ടുവീഴുന്നത്. വ്യാജവിലാസം ഉപയോഗിച്ച് വാഹനം രജിസ്റ്റർ ചെയ്ത് സുരേഷ് ഗോപി നികുതി വെട്ടിച്ചെന്നാണ് കേസ്. സുരേഷ് ഗോപിയുടെ ഹർജി എറണാകുളം എ സി ജെ എം കോടതി തള്ളി. പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസ് റദ്ദാക്കില്ലെന്ന് കോടതിയും വ്യക്തമാക്കിയതോടെ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിസന്ധിയിലായിരിക്കുകയാണ് ബി ജെ പി നേതാവ്. രണ്ട് കാറുകൾ രജിസ്റ്റർ ചെയ്ത് മുപ്പത് ലക്ഷത്തോളം രൂപയുടെ നികുതി വെട്ടിച്ചുവെന്നായിരുന്നു സുരേഷ് ഗോപിക്കെതിരായ ആരോപണം. പുതുച്ചേരിയിലെ കൃഷിയിടത്തിന്റെ വിലാസത്തിലാണ് കാറുകൾ രജിസ്റ്റർ ചെയ്തതെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന് സുരേഷ് ഗോപി നൽകിയ മൊഴി. എന്നാൽ ആ വിലാസത്തിൽ അങ്ങനെ ഒരു ഭൂമി ഇല്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് വ്യാജവിലാസം ഉപയോഗിച്ച് വാഹനം രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ വരുന്നത്. അന്ന് വളരെ പ്രതിസന്ധി ഉണ്ടാക്കിയ കേസായിരുന്നു ഇത്. നേരത്തെ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടനും രാജ്യസഭാംഗവുമായിരുന്ന സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചിരുന്നു. ജനപ്രതിനിധിക്കുള്ള കൊച്ചിയിലെ പ്രത്യേക കോടതി അന്ന് കേസ് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. നികുതി വെട്ടിപ്പ് സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയിരുന്നു. പിന്നാലെയാണ് കേസ് റദ്ദാക്കാനുള്ള നീക്കം. ഒടുവിൽ അതും പാളിയിരിക്കുകയാണ്. തനിക്കെതിരെ കള്ളക്കേസാണ് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. പുതുച്ചേരിയിലും പരിസരങ്ങളിലും താനും കുടുംബാംഗങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ആവശ്യാർത്ഥം രണ്ടായിരത്തി ഒൻപത് മുതൽ പുതുച്ചേരിയിൽ വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. പുതുച്ചേരി രജിസ്ട്രേഷനിൽ രണ്ട് ഓഡി ക്യൂ ഏഴ് കാറുകളാണ് തനിക്കുള്ളത്. ഇവയൊന്നും കേരളത്തിൽ തുടർച്ചയായി ഉപയോഗിച്ചിട്ടില്ല. രാജ്യസഭാ എം പി ആയിരുന്നപ്പോൾ മുതൽ ഒരു വാഹനം ഡൽഹിയിലാണുള്ളത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തി അഞ്ചിനു ശേഷം ഈ വാഹനം കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. മറ്റൊന്ന് ബാംഗ്ലൂരിലാണ് ഉള്ളതെന്നുമാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ അന്ന് അവകാശപ്പെട്ടത്. എന്നാൽ മോട്ടോർ വാഹന നിയമങ്ങളും ചട്ടങ്ങളും സുരേഷ് ഗോപി ലംഘിച്ചു എന്ന് തന്നെയാണ് പ്രോസിക്യൂഷനും അന്ന് നിലപാടിൽ ഉറച്ചത്. നിയമലംഘനത്തിന് പലതവണ കേരളത്തിൽ വാഹന ഉടമയ്ക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വ്യാജരേഖ ചമച്ചാണ് രജിസ്ട്രേഷൻ നടത്തിയതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ഒരു വ്യക്തിക്ക് വാഹനം ഉപയോഗിക്കാനോ സൂക്ഷിക്കാനോ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ഏത് വിലാസത്തിലും വാഹനം രജിസ്റ്റർ ചെയ്യാമെന്ന് നടന്റെ അഭിഭാഷകൻ പ്രത്യേക കോടതിയിൽ അന്ന് വാദിച്ചിരുന്നു. വാഹനങ്ങൾ കേരളത്തിലെ വിലാസത്തിൽ സൂക്ഷിച്ചിരുന്നതായി പോലീസ് റിപ്പോർട്ടിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. സുരേഷ് ഗോപിയുടെ കേരളത്തിലെ വിലാസത്തിൽ നിന്ന് ഒരു വാഹനവും പിടിച്ചെടുത്തിട്ടില്ലെന്നും അതിനാൽ നികുതി തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നുമാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. ഇതോടെ സുരേഷ് ഗോപിയുടെ ഈ നിലപാടുകളെല്ലാം പാളുകയാണ്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.